എല്ലാ പ്രേക്ഷകർക്കും SREEDHARAM ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ചിങ്ങം രാശിയെപ്പറ്റി ചിന്തിക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ചിങ്ങം എങ്ങനെയായിരിക്കും, ചിങ്ങത്തിന് എന്തൊക്കെ നല്ല കാര്യങ്ങൾ നടക്കും, എന്തൊക്കെ ദോഷകാര്യങ്ങൾ നടക്കും എന്ന് നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം. ദൈവിക ഗ്രഹമായ ഗുരു പത്തിലേക്കും ശനി എട്ടിലേക്കും രാഹു ഏഴിലേക്കും കേതു ഒന്നിലേക്കും മാറുന്ന ഒരു അവസ്ഥയാണ് ചിങ്ങത്തിനുള്ളത്. ഗുരുവിൻ്റെ പത്തിലേക്കുള്ള മാറ്റം നല്ല സത്കർമ്മമായ സത്കർമ്മ ചിന്തകളും പാണ്ഡിത്യവും നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു ഇൻട്രസ്റ്റും ഒക്കെ ഉണ്ടാക്കും. എന്നാൽ ശനിയുടെ എട്ടാം ഭാവത്തിലേക്കുള്ള മാറ്റം കുറച്ചൊക്കെ ധനവരവിനെ കുറയ്ക്കും, കോപശീലം വർദ്ധിക്കും, കുടുംബത്തിൽ ടെൻഷൻ ഉണ്ടാക്കും. രാഹുവിൻ്റെ ഏഴാം ഭാവത്തിലേക്കുള്ള ഭാ ബുദ്ധി ചേഞ്ചാണ് വളരെ ശ്രദ്ധിക്കേണ്ടത്. കാരണം ഒരു മനുഷ്യന് ഏഴാം ഭാവത്തിലേക്ക് രാഹു വന്നു കഴിഞ്ഞാൽ അവനറിയാതെ തന്നെ ചില ഗർവുകളുണ്ടാവും. ഗർവെന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, കുറച്ച് ധാർഷ്ട്യം ഉണ്ടാവും. ഇത് വന്നിട്ട് പിന്നെന്താ പറയുന്നത്, പലതരത്തിലുള്ള പ്രശ്നങ്ങളെ വലിച്ചു വരുത്തും. പിന്നെ രഹസ്യമായി പല കാര്യങ്ങളും ചെയ്യാനായിട്ട് ശ്രമിക്കും. ഏഴാം ഭാവത്തിലേക്ക് രാഹു വന്നു കഴിഞ്ഞാലുള്ളൊരു ബുദ്ധിമുട്ടതാണ്. ഇതും അറിയാ, പിന്നീട് ഓരോ പ്രശ്നങ്ങളിലേക്ക് നമുക്ക് പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങളിലേക്കൊക്കെ കൊണ്ടുപോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വളരെ സൂക്ഷിക്കണം. രാഹു ഏഴിൽ വരുമ്പോൾ നമ്മൾ ആരൊക്കെയോടൊക്കെ ഇടപെടുന്നോ അതെല്ലാം വളരെ കെയർഫുള്ളായിട്ട് ഇടപെടണം. അതുപോലെ ആർക്കും പൈസ കൊടുക്കുക പൈസ കൊടുക്കുക വാങ്ങുക എന്നുള്ള കാര്യങ്ങളൊക്കെ കഴിയുന്നതും അവോയ്ഡ് ചെയ്യുക. പൈസ കൊടുത്താൽ തിരിച്ച് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ് ഈ പ്രാവശ്യം ഈ ഏഴിലുള്ള രാഹു, പ്രത്യേകിച്ച് ഈ സമയം ഈ ഗോചരാവസ്ഥയിൽ അടുത്ത ഒന്നര വർഷത്തേക്കുള്ള കാര്യമാണ് പറയുന്നത്. പിന്നെ ഏകദേശം മെയ് മാസം മുതൽ രാഹുവിന് മാറ്റം സംഭവിക്കും. അതുപോലെ കേതു ഒന്നിലേക്ക് വരുന്നു. അതറിയാമല്ലോ, രാഹുവിൻ്റെ ഈ ബുദ്ധിമുട്ടുകൾ കൊണ്ട് തന്നെ അവർക്ക് ചില പലതരത്തിലുള്ള മാനസികമായിട്ടുള്ള ടെൻഷനും പല ഒക്കെ ഉണ്ടാക്കാം. പക്ഷേ ഇവിടെ എന്താ ഒരു വ്യത്യാസം വെച്ചാൽ, രാഹുവിന് നല്ല ശുഭദൃഷ്ടിയുണ്ട് എന്നുണ്ടെങ്കിൽ, ജാതകത്തിൽ ശുഭദൃഷ്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വന്നിട്ട് പോസിറ്റീവായിട്ട് വർക്ക് ചെയ്യും. പൊതുവെ ഇതാണ് ചിങ്ങത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഗ്രഹമാറ്റങ്ങൾ കൊണ്ട് നടക്കാൻ പോകുന്നത്. അതായത് മകം, പൂരം, ഉത്രത്തിൻ്റെ പതിനഞ്ച് നാഴിക, ഇതാണ് ചിങ്ങം രാശി. മകത്തിൻ്റെ അധിപൻ കേതുവും പൂരത്തിൻ്റെ ശുക്രനും ഉത്തരത്തിൻ്റെ സൂര്യനുമാണ്. അങ്ങനെ പറയുമ്പോൾ നമ്മൾ പറ നമ്മളെ ശനി ഭഗവാൻ വന്നിട്ട് മകത്തിന് പതിനേഴാമത്തെ നക്ഷത്രം, അതായത് മൈത്രധാരയിലും, പൂരത്തിന് പതിനാറാമത്തെ നക്ഷത്രം, അതായത് വധധാരയിലും, ഉത്തരത്തിന് പതിനഞ്ചാമത്തെ നക്ഷത്രം, അതായത് ദൈവാനുകൂലധാരയിലുമാണ് വരുന്നത്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം, പൂര നക്ഷത്രത്തിന് മറ്റ് രണ്ട് നക്ഷത്രങ്ങളെക്കാൾ കുറച്ചുകൂടി പ്രശ്നങ്ങൾ കൂടുതൽ അനുഭവിക്കാനുള്ള അനുഭവയോഗ്യമാണ് അക്ഷരം. അപ്പം നമ്മൾ ഇതിനൊക്കെ എന്താ പരിഹാരമെന്ന് നോക്കണ്ടേ? തീർച്ചയായിട്ടും വേണം അല്ലേ? ശനിയുടെ പരിഹാരം ഞാൻ പഴയ വീഡിയോകളിൽ പറഞ്ഞ പോലെ ശനി ഹോരയിൽ ചെയ്യേണ്ട പിന്നെ ശിവങ്കൽ അഭിഷേകം നടത്തുക. ഇതേതെങ്കിലും മാസത്തിൽ ഒരിക്കലെങ്കിലും ചെയ്യുക. പിന്നെ എട്ടിടുക. ഇതെല്ലാം ഞാൻ എൻ്റെ പഴയ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. അതിൽ പോയി നോക്കിയാൽ നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാകും. വീഡിയോയുടെ ദൈർഘ്യം കാരണം ഞാനത് ഇവിടെ പ്രതിപാദിക്കുന്നില്ല. അതുപോലെ തന്നെ ശനിഭൈരവ ഭഗവാന് വേണ്ടിയിട്ട് നമ്മൾ അന്നദാനം ചെയ്യുക. അന്നദാനം അർഹിക്കുന്നവർക്ക് അന്നദാനം ചെയ്യുക. ഇതെല്ലാം ശനിദോഷ നിവർത്തിക്ക് കുറച്ചൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതേപോലെ ഗുരുവിൻ്റെ അവസ്ഥ അത്ര ശോഭനമെന്ന് പറയാൻ പറ്റില്ല. ഗുരു പത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുരുവിൻ്റെ ദോഷ നിവർത്തി ചെയ്യാൻ ശ്രമിക്കണം. ഗുരുവിൻ്റെ ദോഷ നിവർത്തി എന്ന് പറഞ്ഞാൽ മഞ്ഞ കളർ വസ്ത്രങ്ങൾ ഉടുക്കുക, മഞ്ഞ സാധനങ്ങളൊക്കെ ദാനം ചെയ്യുക, പ്രത്യേകിച്ച് അത് അർഹിക്കുന്നവർക്ക് ദാനം ചെയ്യുക, കുഞ്ഞുങ്ങൾക്ക് ദാനം ചെയ്യുക. പ്രത്യേകിച്ച് ഗുരു എന്ന് പറയുമ്പോൾ കുഞ്ഞുങ്ങളാണ്. കുഞ്ഞുങ്ങളെയും ഗുരുവിനെ ഗുരുവിൻ്റെ ഒരു പ്രതീകമാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ ഗുരു പിന്നെ മഞ്ഞ വസ്ത്രങ്ങൾ ദാനം ചെയ്യുക, മഞ്ഞ കളർ പഴങ്ങൾ കൊടുക്കുക, തേൻ കഴിപ്പിക്കുക, അല്ലെങ്കിൽ കുറച്ച് പിന്നെ എന്താ പറയുന്നത് ദിവസവും കുറച്ച് പിന്നെ നെയ്യ് കഴിക്കുക, വളരെ കാൽ ടീസ്പൂൺ നെയ്യ് ദിവസവും വരെ. ഇതെല്ലാം ഗുരുവിൻ്റെ ദോഷത്തിനെ വന്നിട്ട് കുറച്ച് നമുക്ക് വളരെ പ്രയോജനപ്പെടുത്താൻ സഹായിക്കുന്നു. അടുത്തത് വന്ന് ശനിയുടെ ശനിയുടെ ഞാൻ പറഞ്ഞു അല്ലേ. ഇനി ഗുരുവിൻ്റെ കഴിഞ്ഞു, ഇനി രാഹു. രാഹുവിൻ്റെ ദോഷം വന്നിട്ട് രാഹു ഏഴിലേക്ക് പോകുമ്പോൾ നമ്മൾ വളരെ കെയർഫുള്ളാവണമെന്ന് പറയാൻ കാരണം അറിയാമല്ലോ. അനാവശ്യമായ ചിന്താഗതികൾ നമുക്കുണ്ടാകും. അതുപോലെ അറിയാതെ പോയി ആർക്കെങ്കിലുമൊക്കെ പൈസ കടം കൊടുക്കാനും പിന്നീട് തിരിച്ചു കിട്ടാത്തതായിട്ടുള്ള അവസ്ഥയുണ്ടാകും. അതിൻ്റേതായിട്ടുള്ള വിഷമങ്ങളുണ്ടാകും. അതുകൊണ്ട് രാഹു അതിന് നമ്മൾ പിന്നെ സർപ്പദൈവങ്ങൾക്ക്, അല്ലെങ്കിൽ നമ്മുടെ ധർമ്മദൈവങ്ങളുണ്ടെങ്കിൽ അത് ശരി, അല്ലെങ്കിൽ സർപ്പദൈവങ്ങൾക്ക് പുറ്റും മുട്ടയും കൊടുക്കുക. പുറ്റും മുട്ടയും നമുക്കറിയാം, മണ്ണാർശാലയിലൊക്കെ കൊടുക്കാറില്ലേ, പുറ്റും മുട്ടയും എന്ന് പറയില്ലേ. അത് അവിടെ പോവുക, അവിടെ പോയി ഇരിക്കുക. അത് ഏത് സർപ്പദൈവങ്ങൾക്ക് ചെയ്താലും ശരി. അതല്ല അത് കൊടുക്കാൻ സ്ഥാ പറ്റുകയില്ലെന്നുണ്ടെങ്കിൽ മഞ്ഞ മഞ്ഞൾ മഞ്ഞൾ അഭിഷേകം ചെയ്യുക രാഹുവിന്. ഇതൊക്കെ വന്നിട്ട് ഈ ഏഴാം ഭാവത്തിലേക്കുള്ള രാഹുവിൻ്റെ ദോഷത്തെ കുറയ്ക്കാൻ സഹായിക്കുന്നതായിരിക്കും. പിന്നെ കേതു, കേതുവിന് ഗണപതിയാണ്. ഗണപതിക്ക് കറുക കറുക വന്ന് നമുക്ക് ഡയറക്റ്റ് പിന്നെ ഗണപതി ഹോമം ചെയ്യിക്കാം. അല്ലെങ്കിൽ ഗണ ഗണപതിക്ക് വന്ന് കറുക കൊണ്ട് കൊടുത്ത് അത് രാവിലെ ഹോമം നടത്തുമ്പോൾ അതിലിട്ട് അവർ ഹോമം ചെയ്തോളും. അപ്പോൾ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ കറുകമാല ചാർത്താം. ഇതൊക്കെ വന്നിട്ട് കേതുവിൻ്റെ ദോഷപരിഹാരം ആണ്. പൊതുവേ വന്നിട്ട് ചിങ്ങരാശിക്ക് കഴിഞ്ഞ വർഷത്തേക്കാൾ അത്ര വലിയ മെച്ചമെന്ന് പറയാൻ പറ്റില്ല. പ്രത്യേകിച്ച് രാഹുവിൻ്റെ മാറ്റം ഞാൻ വീണ്ടും പറയുകയാണ്. പലർക്കും വന്നിട്ട് ഈ രാഹു ഏഴാം ഭാവത്തിൽ നിൽക്കുമ്പോൾ അറിയാതെ നമ്മളെ കയ്യിൽ നിന്ന് പൈസ പോകാനും നഷ്ടപ്പെടാനും പലതരത്തിലുള്ള ആ തെറ്റുകളിലേക്ക് നമ്മൾ അറിയാതെ വീഴാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അതിന് വേണ്ടിയിട്ടത് ആ ഒരു ആഗ്രഹം നമുക്ക് ജനിപ്പിക്കും. അതുകൊണ്ട് വളരെ കെയർഫുള്ളായിട്ട് ഓരോ കാര്യങ്ങളും വളരെ ചിന്തിച്ച് വേണം ചെയ്യാൻ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ നടന്ന ശേഷം പിന്നെ അയ്യോ ദൈവമേ ഇങ്ങനെ വേണ്ടായിരുന്നു എന്ന് ചിന്തിക്കേണ്ട അവസ്ഥയിലേക്ക് മാറും. അതുകൊണ്ടത് വേണ്ട, നിങ്ങൾ ശ്രദ്ധിക്കുക. തുടങ്ങുന്നതിന് മുമ്പ് തന്നെ മെയ് മാസത്തിലാണ് തുടങ്ങുന്നതെങ്കിലും നമ്മൾ പരിഹാരങ്ങളൊക്കെ വന്നിട്ട് നേരത്തെ ചെയ്യാൻ ശ്രമിക്കുക. നേരത്തെ എന്ന് പറഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ഈ ഫെബ്രുവരി മാസത്തിലെങ്കിലും ആരംഭിക്കുക. ഞായറാഴ്ചകൾ ചെയ്താൽ വളരെ നല്ലത്. ഞായറാഴ്ച പറ്റുമെങ്കിൽ ഈ രാഹു രാഹു സമയമില്ലേ, രാഹു രാഹുവിൻ്റെ ദിവസം ഒരു ഒന്നര മണിക്കൂറുണ്ടല്ലോ രാഹുവിൻ്റെ രാ അപ്പോൾ ആ രാഹുവിൻ്റെ ആ സമയത്ത് ചെയ്യുക. രാഹുകാലം എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, ആ സമയത്ത് ചെയ്യുക. അത് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഞായറാഴ്ച രാവിലെ ചെയ്യുക. പ്രത്യേകിച്ച് മഞ്ഞൾ കൊണ്ട് അഭിഷേകം, പുറ്റും മുട്ടയും വയ്ക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. സർപ്പദൈവങ്ങളെ പോയി മാസത്തിലൊരിക്കൽ പോയി തൊഴുന്നത് നല്ലതാണ്. നമ്മുടെ പിന്നെ മറ്റ് നിങ്ങളുടെ സബ്സ്ക്രിപ്ഷനും നിങ്ങളുടെ ഷെയറും എനിക്ക് വളരെ ആവശ്യമുള്ളതാണ്, എനിക്ക് ഹെൽപ്ഫുള്ളാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുകയും മറ്റുള്ളവരുടെ അറിവിലേക്കായി വീഡിയോ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.